Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ കുറേ കാത്തിരുന്ന് കാത്തിരുന്ന് ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു സാധനമാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോണത്. അപ്പം ബാക്കി കുറേ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കാറുണ്ട്, പക്ഷെ അതൊന്നും അത്ര ആഗ്രഹിച്ച് വാങ്ങിച്ച വാങ്ങിക്കുന്നതല്ല കേട്ടോ. അപ്പം ഇത് ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു സാധനമാണ്. അപ്പം അത് ഇതാണ് കേട്ടോ നമ്മുടെ സാധനം വന്നിട്ട്. ഇത് grenaro എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ആണ് കേട്ടോ. നല്ല കമ്പനിയാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എന്നാലും ഞാൻ വാങ്ങിച്ചു.
കണ്ടതല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാ? അമ്മച്ചി എന്താ ഒരെണ്ണമായിരിക്കും. എന്തോന്നു സോനം അതെന്താ? What?
This is mic.
ഇങ്ങനെയാണ് കുത്തുന്നത്. ഇവിടെ ക്ലിപ്പ് പോലെ സാധനം ഉണ്ട്, അതിനകത്ത് നിൽക്കാൻ മതി. അപ്പം സൗണ്ട് അതിൻ്റെ ഉള്ളിൽ ടേക്കും.
Hello hello hello.
അതെന്തിനാ?
അപ്പോൾ ഇതൊരു മൈക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും പാട്ടൊക്കെ പാടി അങ്ങനെയൊക്കെ വീഡിയോ ഇടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു mic കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഞാൻ വാങ്ങിച്ചതിൽ ഏകദേശം വില കുറഞ്ഞ ഒരു സാധനമാണ്. ഇതിനേക്കാളൊക്കെ നല്ല നല്ല വിലയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും കുറഞ്ഞത് ഇതിനകത്തുനിന്ന് നല്ലത് നോക്കി ഒരെണ്ണമാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്നത് രണ്ട് മൈക്കും അതുപോലെ തന്നെ ഒരു അഡാപ്റ്റർ കണക്കൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അത് അതിങ്ങനെ ഫോണിൽ കുത്തിയിട്ട് വേണം നമ്മൾ ഓണാക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ എന്നാലാണ് നമ്മുടെ ഫോണുമായിട്ട് mic കണക്റ്റ് ആവുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതുപോലെ യൂഷ്വലി നമ്മൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കാം. അത് നമ്മൾ പുറമേ നിന്ന് നമുക്ക് കേൾക്കാൻ പറ്റില്ല കേട്ടോ. അത് നമ്മൾ ഏത് എഡിറ്റിംഗ് ആപ്പിലാണോ അത് ചെയ്യുന്നത് അതിനകത്ത് ചെയ്യാം. അല്ലെങ്കിൽ യൂട്യൂബിൽ നേരിട്ട് വീഡിയോ ചെയ്യാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് അത് അപ്ലോഡ് ചെയ്ത് കഴിയും, അല്ലെങ്കിൽ നമ്മളത് പിന്നെ ഓണാക്കി കഴിയുമ്പോഴാണ് നമുക്ക് സൗണ്ട് കേൾക്കുന്നത്. അല്ലാതെ നമ്മുടെ സാധാരണ മൈക്കിൽ സംസാരിക്കുമ്പം, ഇപ്പം നമ്മൾ മൈക്കെന്ന് പറയുമ്പോൾ അതാണല്ലോ, നമ്മളിങ്ങനെ ഹലോ ഹലോ എന്ന് പറയുമ്പോൾ പുറത്ത് നിൽക്കുന്നവർക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു സംഭവം അല്ല കേട്ടോ ഇത്. അപ്പം ഞാനും ആദ്യം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഹലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നോക്കി, പക്ഷെ അതൊന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ല. നമ്മൾ ഫോണിനകത്ത് കണക്ട് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ഓണാക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ സൗണ്ട് വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ മൈക്കില്ലാതെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ എന്ന് പറയണം. ആദ്യം ഞാൻ mic വെച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ mic വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഈ mic എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള mic യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് നോയ്സുകളൊക്കെ കുറഞ്ഞു കിട്ടും എന്നാണ് കേട്ടോ പറയുന്നത്. ശരി, ഒരു പരിധി വരെ ശരിയാണ്. കുറേയൊക്കെ സൗണ്ടുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയുള്ള സൗണ്ട്, പിന്നെ ഫാനിൻ്റെ സൗണ്ടൊക്കെ നന്നായിട്ട് കുറയും ഈ mic വെക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഞാൻ mic വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നമുക്കിതിൻ്റെ കൂടെ രണ്ട് മൈക്കും പിന്നെ മൈക്കിൻ്റെ മേളിൽ വെക്കുന്ന ഒരു കോട്ടൺ പോണക്കുള്ള ഒരു സാധനമുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് ടൈപ്പുള്ളത് തരുന്നുണ്ട്. അതെന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരുപാട് നോയ്സ് ഇതാക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ, കുറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു തരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ചാർജിങ് പോയിൻറ്റ് രണ്ട് ചാർജറുള്ള ഒരു ചാർജർ തരുന്നുണ്ട്. എന്ന് വെച്ചാൽ രണ്ട് മൈക്കും ഒരേ സമയത്ത് കുത്തിയിടാൻ വേണ്ടിയിട്ടുള്ള ചാർജറാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ തരുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ mic ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.